നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ ഉണ്ടപ്പാറയിൽ ബൈക്ക് അപകടത്തെ തുടർന്ന് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് സംഭവം. അമിത വേഗതയിൽ എത്തിയ ബൈക്ക് കൊടുംവളവിൽ നിയന്ത്രണം തെറ്റി വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന മൂന്നോളം ഇരുചക്ര വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം കടയിലേക്ക് ഇടിച്ചു കയറി. കടയുടെ ഭിത്തിയിലിടിച്ച് ബൈക്ക് യാത്രികൻ റോഡിലേക്ക് തെറിച്ചു വീണാണ് അപകടം. നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങളിൽ ഇരുന്നവരും സമീപത്ത് നിന്നവരും ഓടി മാറിയതിനാൽ ആർക്കും പരിക്കില്ല. ഗുരുതര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ നാട്ടുകാർ ആംബുലൻസ് വരുത്തി കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രാഥമിക ചികിത്സ നൽകി ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. എന്നാൽ രോഗിയുമായി പോയ ആംബുലൻസ് വെള്ളയമ്പലത്ത് വച്ച് രാത്രിയോടെ അപകടത്തിൽപ്പെട്ടു. ആംബുലൻസ് അപകടത്തിൽ ആർക്കും പരിക്കില്ല. മറ്റൊരു ആംബുലൻസ് എത്തി ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.